അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. നിങ്ങൾ ശരിയാണെന്നും ആ അവസ്ഥയിലാണെന്നും നിങ്ങൾ കരുതുന്നുവെങ്കിൽ ആളുകൾ നിങ്ങളെ വിമർശിക്കുന്നു. ഓർക്കുക, പിന്നെ അത് കേൾക്കണ്ട. ഓർക്കുക, ഏത് കളിയിലും കാണികൾ മാത്രം ശബ്ദായമാണ്. ഒരു കളിക്കാരനല്ല, അതിനാൽ ഒരു കളിക്കാരനാകുക. മഴക്കാലത്ത് ഓരോ പക്ഷിയും എവിടെയെങ്കിലും അഭയം പ്രാപിക്കുക, എന്നാൽ കഴുകൻ മേഘങ്ങൾക്ക് മുകളിലാണ് മഴ ഒഴിവാക്കി പറക്കുന്നു. ഓർക്കുക, സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതുവരെ നീ സ്വപ്നം കാണണം, പിന്നെ സ്വപ്നം അതല്ല ആ ഉറക്കം നോക്കൂ. ഒരു സ്വപ്നം പൂർത്തീകരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നതാണ് നിങ്ങളെ ഉറങ്ങാൻ അനുവദിക്കുന്നില്ല. ആരും വില കൊടുക്കുന്നില്ല, നിങ്ങൾ ശരിയായ കാര്യം ചെയ്യുക. കാരണം അതിന്റെ പ്രതിഫലം ആളുകളാണ് നിനക്ക് തരരുത്, ദൈവം തരും. ഒറ്റവാക്കിൽ പറഞ്ഞാൽ വിജയം നിങ്ങളുടെ ഒപ്പ് വരുമ്പോൾ ഓട്ടോഗ്രാഫ് ചെയ്യും. ബഹുമാനം ലഭിക്കണമെങ്കിൽ ബഹുമാനം നൽകണം. ആദരവ് നൽകാതെ ആദരവ് പ്രതീക്ഷിക്കുന്നത് യഥാർത്ഥ വിഡ്ഢിത്തമാണ്. പണം കൊണ്ട് വീട് വാങ്ങാം, നല്ലൊരു കുടുംബം ഉണ്ടാക്കാൻ കഴിയില്ല. പണം കൊടുത്ത് കിടക്ക വാങ്ങാം, പക്ഷെ ഞാൻ ഉറങ്ങുന്ന ആളല്ല. പണം കൊടുത്ത് വാച്ചുകൾ വാങ്ങാം, പക്ഷേ സമയമല്ല. പണം കൊടുത്ത് പുസ്തകങ്ങൾ വാങ്ങാം, പക്ഷേ അറിവല്ല.